അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ നൗഷാദ് മൗലവി കുറച്ച് ദിവസങ്ങളായി തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ ഒരു ക്ലിപ്പ് എടുത്തുകൊണ്ട് നമ്മളാരും സുന്നികളല്ല എന്ന് ഷംസുൽ ഉലമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ആദ്യം നൗഷാദിന്റെ പ്രസംഗം നമുക്ക് കേൾക്കാം.
ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞുപോയ ഈ സംഘം ഇവര് സുന്നിയല്ല, സുന്നിയാണെന്നവർ പറയുന്നുണ്ടാകും. അവരെ നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, അവരെ കൊണ്ട് ഇവിടെ ഒരു ചുക്കും വരാനില്ല എന്ന് എത്ര കാലങ്ങൾക്ക് മുമ്പാണ് അവിടുത്തെ വിലായത്തിന്റെ നാവ് കൊണ്ട് ശംസുൽ ഉലമ ഈ പറയുന്നത്.
അപ്പൊ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് നമ്മൾ സുന്നികളല്ല എന്ന് പറഞ്ഞു എന്നാണ് നൗഷാദ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ നൗഷാദെ, താങ്കൾ എവിടെയായിരുന്നു ഇത്രയും കാലം? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ഇത് പ്രസംഗിച്ചത് ഇന്നോ ഇന്നലെയല്ലല്ലോ. അവിടുന്ന് വഫാത്തായിട്ട് തന്നെ ഏകദേശം 30 വർഷത്തോളമായി. ആ 30 വർഷത്തിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇങ്ങനെ പ്രസംഗിക്കുന്നത്. താങ്കൾ എവിടെയായിരുന്നു ഇത്രയും കാലം? 2013 നമ്മുടെ സമസ്ത താങ്കളെ പുറത്താക്കുന്നത് വരെ താങ്കൾ എവിടെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്? അന്ന് ഷംസുൽ ഉലമ ഇവർ സുന്നികളല്ല എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിലല്ലേ താങ്കൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്? ആലുവ സംവാദവും കുന്നത്തേരി സംവാദവും കോട്ടക്കൽ സംവാദവും ഇങ്ങനെ കുറെ സംവാദങ്ങൾ നടത്തിയില്ലേ? അന്നൊന്നും താങ്കൾ സുന്നിയല്ലായിരുന്നോ? മലർന്നു കടന്ന് തുപ്പരുത് നൗഷാദെ, മലർന്നു കടന്ന് തുപ്പരുത്. അന്ന് താങ്കൾ സുന്നിയല്ലായിരുന്നോ? ഇവിടെ സുന്നി ലേബലിലല്ലേ താങ്കൾ സംവാദം നടത്തിയത്? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇത് പറഞ്ഞതിന് ശേഷം എത്ര കാലം കഴിഞ്ഞു? രണ്ടാമതായി എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ ഷംസുൽ ഉലമയുടെ ആരാണ്? ഷംസുൽ ഉലമയുമായി താങ്കൾക്ക് എന്താണ് ബന്ധമുള്ളത്? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ അംഗീകരിക്കുന്ന, ഷംസുൽ ഉലമയെ ഫോളോ ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് കേരളത്തിലില്ലേ? ഷംസുൽ ഉലമയെ അംഗീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഇല്ലേ? ഷംസുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനും സയ്യിദുമായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റായ ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു സംഘം ഇവിടെ ഇല്ലേ? അവർക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ നമ്മൾ സുന്നികളല്ല എന്ന അഭിപ്രായം? പോട്ടെ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഏതെങ്കിലും ഒരു വേദിയിൽ, ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പോട്ടെ, അവരുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മൾ സുന്നികളല്ല എന്നൊരു അഭിപ്രായം അവർക്കുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ ഷംസുൽ ഉലമയെ ഫോളോ ചെയ്യുന്ന, ഷംസുൽ ഉലമയെ അംഗീകരിക്കുന്ന ആളുകൾക്ക് വരെ ഷംസുൽ ഉലമ പറഞ്ഞ ഈ പ്രസംഗത്തിനോട് യോജിപ്പില്ല. പിന്നെ എങ്ങനെയാണ് താങ്കൾ ഞങ്ങൾ സുന്നികളല്ലെന്ന് ഷംസുൽ ഉലമ പറഞ്ഞു എന്ന് ഇവിടെ പ്രചരിപ്പിക്കുന്നത്? മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, താങ്കൾ ഇപ്പോൾ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് റളിയല്ലാഹു ഇകഴ്ത്തുകയാണ്. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട ശംസുലുലമയുടെ ജീവിതത്തിൽ പല നിലപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിലെ നഗ്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെ നിലപാടിൽ മാറ്റമുണ്ടായിരിക്കെ അവസാനമായി എന്താണ് ശംസുലുലമ ആ വിഷയത്തിൽ നിലപാടെടുത്തത്? അതാണ് പറയേണ്ടത്. അതല്ലാതെ കഴിഞ്ഞ കാലത്ത് ശംസുലുലമയ്ക്ക് ഉണ്ടായ നിലപാട് മാറ്റത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ശംസുലുലമയുടെ അഭിപ്രായം ഇതാണെന്ന് പറയൽ അത് ശംസുലുലമ ഇകഴ്ത്തലാണ്. ഒരിക്കലും ശംസുലുലമയുടെ ആത്മാവ് അത് പൊറുക്കുകയില്ല. എന്തുകൊണ്ട്? അത്താഇബു മിനസ്ദംബി കമല്ലാ ദംബലഹു എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒരാളൊരു തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയാൽ അവനൊരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണ്. അപ്പൊ ശംസുലുലമയ്ക്കുണ്ടായ ഈ നിലപാട് മാറ്റം അവസാനമായി വഫാത്തിന്റെ സമയത്ത് എന്തായിരുന്നു ശംസുലുലമയുടെ നിലപാട്? അത് നോക്കിയിട്ടാണ് ശംസുലുലമയുടെ നിലപാട് ഇന്ന് നമ്മൾ പറയേണ്ടത്. ശംസുലുലമക്ക് അഭിപ്രായമുണ്ടോ? നമ്മൾ സുന്നികളല്ലെന്ന അഭിപ്രായം ശംസുലുലമക്കുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. എന്തുകൊണ്ട്? മഹാനവറുകൾ വഫാത്താകുന്ന സമയത്ത് അന്ത്യാഭിലാഷമായി എന്തായിരുന്നു എഴുതി വെച്ചത്? എന്തായിരുന്നു മഹാനവറുകളുടെ അന്ത്യാഭിലാഷം? അതേ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രികയിൽ തന്നെ വന്നതാണ് ആ ലേഖനം. അബ്ദുറഹ്മാൻ കല്ലായി എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സമസ്തയിലെ യോജിപ്പായിരുന്നു ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷമെന്ന് അദ്ദേഹം അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. സമസ്തയുടെ യോജിപ്പ് ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം. അബ്ദുറഹ്മാൻ കല്ലായി ആ ഹെഡിങ്ങിൽ തന്നെ അബ്ദുറഹ്മാൻ കല്ലായി ചന്ദ്രികയിൽ ലേഖനം എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അപ്പൊ ശംസുൽ ഉലമ സുന്നികളുമല്ലാത്തവരുമായിട്ടാണോ ഐക്യപ്പെടാൻ ആഗ്രഹിച്ചത്? അന്ത്യാഭിലാഷം ഞങ്ങൾ സുന്നികളല്ലെങ്കിൽ സുന്നികളുമല്ലാത്തവരുമായി ഐക്യപ്പെടാനാണോ ശംസുൽ ഉലമ ആഗ്രഹിച്ചത്? എന്താണ് നൗഷാദ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലും ശംസുൽ ഉലമ ഇത് പൊറുക്കുകയില്ല. ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്താണ്? സമസ്തയുടെ പണ്ഡിതന്മാര് യോജിക്കണം. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും അതുപോലെ മറ്റുള്ളവരും കൂടിച്ചേർന്നുകൊണ്ട് AP ഉസ്താദിനെ പോയി കാണുകയും അങ്ങനെ സമസ്ത യോജിക്കണമെന്നാണ് ശംസുൽ ഉലമ അവസാനമായി ആഗ്രഹിച്ചത് എന്ന് ഇവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കിടക്കുമ്പോൾ പച്ചയായി ലംഘനം നടത്തിക്കൊണ്ട് ശംസുൽ ഉലമ നമ്മൾ സുന്നികളല്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശംസുൽ ഉലമയുടെ പഴയകാല നിലപാടിനെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരിക്കലും ചരിത്രത്തിനോട് മാപ്പർഹിക്കാത്ത തെറ്റാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ തെറ്റായ പ്രചരണം നിർത്തിവെക്കണമെന്നാണ് നൗഷാദിനോട് എനിക്ക് പറയാനുള്ളത്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.